നടൻ സുരേഷ് ഗോപിയുമായി സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെയുള്ള ബന്ധമാണെന്ന് തുറന്നു പറയുകയാണ് നടി Priyanka Nair. തനിക്ക് അദ്ദേഹം ഒരു ചേട്ടനാണ്. ബാലതരംഗം എന്ന കുട്ടികളുടെ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു താനെന്നും ആ സമയത്ത് സംഘടനയുമായി ബന്ധപ്പെട്ട പല പരിപാടികൾക്കും സുരേഷ് ഗോപി വരുമായിരുന്നുവെന്നും അങ്ങനെയാണ് അദ്ദേഹത്തെ അറിഞ്ഞു തുടങ്ങുന്നതെന്നും Priyanka Nair പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Priyanka Nair. ആ മേഖലയിൽ വളരെ സജീവമായി നിന്ന താൻ എന്താണ് അതിൽ ഫോക്കസ് ചെയ്യാതെ മാറിപ്പോയതെന്ന് സുരേഷ് എപ്പോഴും കാണുമ്പോൾ ചോദിക്കുമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ താൻ പോയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ രാധികയെ തനിക്ക് അറിയാമെന്നും മലയാളത്തിൽ താൻ ആദ്യമായി അഭിനയിക്കുന്നത് അദ്ദേഹത്തിന്റെ സിനിമയായ കിച്ചാമണി MBയിലാണെന്നും Priyanka Nair പറയുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കിച്ചാമണിയിലെത്തുന്നത്. വേറൊരു സിനിമയുടെ ഷൂട്ടിംഗ് ആയിരുന്നു നടക്കേണ്ടിയിരുന്നത്. അതിനിടയ്ക്ക് തന്നെ നിവേദ്യം എന്ന ചിത്രത്തിലേക്ക് ലോഹിതദാസ് തന്നെ വിളിച്ചിരുന്നുവെന്നും മറ്റൊരു സിനിമ കമ്മിറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതിൽ അഭിനയിക്കാൻ സാധിച്ചില്ല എന്നും കമ്മിറ്റ് ചെയ്ത ആ പ്രോജക്റ്റിലും അവസാനം പ്രവർത്തിക്കാനായില്ല എന്നും പ്രിയങ്ക പറയുന്നുണ്ട്. കിച്ചാമണിയുടെ പ്രൊഡക്ഷൻ ടീമിൽ നിന്നാണ് വിളിച്ചതെങ്കിലും അത് സുരേഷ് ഗോപിയുടെ സിനിമയാണെന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നുവെന്നും ആ സിനിമയിലെ തന്റെ നായകൻ ജയസൂര്യ ആയിരുന്നുവെന്നും പിന്നെ സുരേഷ് ഗോപിയുമായി കുറെ സിനിമ വന്നെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും അതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നും പക്ഷേ അദ്ദേഹവുമായി കുടുംബത്തിലെ ഒരാളെന്നതുപോലുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നുവെന്നും പ്രിയങ്ക വ്യക്തമാക്കുന്നു. പാർട്ടിക്കും അതീതമായി വ്യക്തി എന്ന നിലയിലാണ് താൻ സുരേഷ് ഗോപിയെ നോക്കിക്കാണുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും ഉദ്ഘാടനങ്ങൾക്ക് പൈസ വാങ്ങിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് ന്യായമായ കാര്യമാണെന്നും വളരെ ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണതെന്നും നമ്മുടെ സമയം അവിടേക്ക് എത്താൻ വേണ്ടി എടുക്കുന്ന എഫേർട്ട് എന്നതിനൊക്കെ ഒരു മൂല്യമുണ്ട്. കാശൊന്നും നോക്കാതെ താനടക്കം എത്ര പരിപാടിക്ക് പോകുന്നു എന്ന് വെച്ച് എല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നും Priyanka Nair പറയുന്നുണ്ട്. തനിക്ക് തന്റേതായ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയത്തെയും തന്റെ കലയെയും രണ്ടായി കാണുന്നയാളാണ് താനെന്നും എല്ലാ രാഷ്ട്രീയത്തിലും നല്ല ബന്ധങ്ങളുള്ള ആൾ കൂടിയാണ് താനെന്നും ആ ബന്ധങ്ങളെല്ലാം അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ്. വ്യക്തിബന്ധങ്ങളെയും രാഷ്ട്രീയത്തെയും താൻ ഇടകലർത്താറില്ലെന്നും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പൂർണ്ണമായും നിറഞ്ഞ മനസ്സോടെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് താനെന്നും Priyanka Nair കൂട്ടിച്ചേർക്കുന്നു. അതേസമയം സുരേഷ് ഗോപിയുമായുള്ള തന്റെ ബന്ധം മുൻപും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. തമിഴിലും മലയാളത്തിലും ഒരേപോലെ തിളങ്ങിയിട്ടുണ്ട് നടി Priyanka Nair. മലയാളിയാണെങ്കിലും 2006 വെയിലെന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പ്രിയങ്ക സിനിമയിലെത്തുന്നത്. സുരേഷ് ഗോപി നായകനായ കിച്ചാമണി MBയാണ് പ്രിയങ്കയുടെ ആദ്യ മലയാള ചിത്രം. പിന്നീട് അങ്ങോട്ട് നായികയായും സഹനടിയായും ഒക്കെ Priyanka Nair മലയാളത്തിലെ സജീവ സാന്നിധ്യമായി മാറുകയായിരുന്നു. അതിനിടെ TV ചന്ദ്രൻ സംവിധാനം ചെയ്ത വിലാപങ്ങൾക്കപ്പുറം എന്ന ചിത്രത്തിലൂടെ 2008 മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും Priyanka Nair സ്വന്തമാക്കിയിരുന്നു. സിനിമകൾക്ക് പുറമെ മിനിസ്ക്രീനിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പരമ്പരകളിലും ഒപ്പം തന്നെ ടെലിവിഷൻ പ്രോഗ്രാമുകളിലും പ്രിയങ്ക സാന്നിധ്യം അറിയിച്ചു. ഇപ്പോൾ പൂർണ്ണമായും സിനിമയിലാണ് താരം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കരിയറിനൊപ്പം തന്നെ പ്രിയങ്കയുടെ സ്വകാര്യ ജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. സിംഗിൾ മദറാണ് താരം. തമിഴ് നടനും സംവിധായകനുമായ ലോറൻസ് റാം ആയിരുന്നു പ്രിയങ്കയുടെ ഭർത്താവ്. 2012 വിവാഹിതരായ ഇരുവരും 2015 വേർപിരിഞ്ഞു. ഒരു മകനാണ് പ്രിയങ്കയ്ക്കുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.